ആയിരക്കണക്കിന് വർഷങ്ങളായി ക്ഷീരകൃഷി കൃഷിയുടെ ഭാഗമാണ്. ലോകത്താകമാനം ഇരുന്നൂറ്റി എഴുപത് ദശലക്ഷം പശുക്കൾ പാലുൽപ്പാദിപ്പിക്കുന്നു എന്നാണ് കണക്ക്. അതിലെ ഏറ്റവും വലിയ പാലുൽപ്പാദകരാണ് യൂറോപ്യൻ യൂണിയൻ. അതായത് ഏകദേശം ഇരുപത്തിമൂന്ന് ദശലക്ഷം കറവ പശുക്കളുണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സർവേ അനുസരിച്ച്. ഇനി യൂറോപ്യൻ യൂണിയനിൽ തന്നെ ഇംഗ്ലണ്ടിലെ പശുകൃഷി എന്നത് ലോകം മുഴുവനുള്ള ക്ഷീരകൃഷിയിൽ നാലാം സ്ഥാനം കൈവരിക്കുന്ന ലെവലിലുള്ളതാണ്. ഇതാണ് ഈ വീഡിയോയിലൂടെ ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കാൻ ശ്രമിക്കുന്നത്. എന്താണ് ഇംഗ്ലണ്ടിലെ കൗ ഫാമിംഗ് അല്ലെങ്കിൽ ഡയറി ഫാമിംഗ്. ഇംഗ്ലണ്ട് എന്ന ഒറ്റ വാക്ക് കേൾക്കുമ്പം അമ്പരചുംബികളായ കെട്ടിടങ്ങളും അടിപൊളി കളർഫുൾ ലൈറ്റുകളും ഒക്കെ ആവും നിങ്ങൾക്ക് പെട്ടെന്ന് ഓർമ്മ വരിക. പക്ഷേ ബേസിക്കലി അതെല്ലാം സിറ്റിയിൽ മാത്രമാണ്. ലണ്ടൻ, കേംബ്രിഡ്ജ്, അങ്ങനെ കുറച്ച് സിറ്റികൾക്കകത്ത് മാത്രമാണ് ഈ പറഞ്ഞ കളർഫുൾനെസ്സും ഈ റിച്ച്നെസ്സും ഒക്കെ കാണുന്നത്. യഥാർത്ഥ UK എന്ന് പറയുന്നത് കൃഷിയിടങ്ങളും പുൽമേടുകളും സമതല ഭൂമികളും ഒക്കെ ഇങ്ങനെ ഒരു ചാറ്റൽ മഴ, എപ്പോഴും യു കെയുടെ അന്തരീക്ഷത്തിനകത്തൊരു ഒരു ചെറിയ ചാറ്റൽ മഴയുണ്ട്. ദിവസത്തിൽ ഒരു തവണയെങ്കിലും ചെറുതായിട്ടെങ്കിലും പെയ്ത് പോകുന്ന ചാറ്റൽ മഴയെ കുളിച്ച് നിൽക്കുന്നൊരു ഭൂപ്രദേശം. കൂടുതലും പുല്ലാണ്, എവിടെ നോക്കിയാലും ഇഷ്ടം പോലെ പുല്ല്. ഇതാണ് സിറ്റി വിട്ട് വെളിയിലോട്ടിറങ്ങിക്കഴിഞ്ഞാൽ യു കെക്ക് അത് കാണാൻ പറ്റുന്നത്. ഇതെന്തൊരു നാട് എന്നാണ് ഇവിടെ വന്ന കാലത്ത് ആദ്യം എനിക്ക് തോന്നിയത്. പിന്നെയാണ് അറിയുന്നത് ഇവരുടെ പ്രധാന വരുമാനം തന്നെ ഡയറി ഫാമുകളാണ്. പശു, ബീഫ്, പന്നി, കോഴിയൊക്കെ വൻതോതിൽ വളർത്തപ്പെടുന്നു. ഇതിന് പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ കർഷകർക്ക് അവരുടെ വരുമാനത്തിന് വേണ്ടി ടാക്സ് അടയ്ക്കേണ്ടി വരുന്നേയില്ല. ഗവൺമെൻറ് ടാക്സ് ഫ്രീ ആയിട്ട് കൊടുത്തിരിക്കുന്ന വസ്തുവാണ് ഫാമിങ്. സ്വാഭാവികമായിട്ടും കർഷകർക്ക് നല്ലൊരു ലാഭമുണ്ട് ഇവിടുത്തെ ഈ വ്യവസായത്തിനകത്ത്. പുല്ലാണ് ഈ ഫാമുകളിലെ എല്ലാം ജീവികളുടെ മെയിൻ ഭക്ഷണമെന്ന് പറയാം. അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നിയമം മൂലം ഇത് റെസ്ട്രിക്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. യു കെക്കകത്തെ കാർഷിക ഭൂമിയുടെ അറുപത്തഞ്ച് ശതമാനം പുല്ലല്ലാതെ വേറൊരു വിളയും കൃഷി ചെയ്യാൻ അനുവാദമില്ല. അതായത് UK കാറ്റിൽ ഫാമിങ്ങിൻ്റെ ഏറ്റവും പ്രധാന ഭക്ഷണമായിട്ടുള്ള പുല്ലാണ് ഇവിടുത്തെ അറുപത്തഞ്ച് ശതമാനം ഭൂമിക്കകത്ത് ഉണ്ടായിരിക്കുന്നത്. ഇത്തരം പുൽമേടുകൾ ഇത്രയും ഉള്ളത് കൊണ്ടാണ് ഈ രാജ്യത്ത് ഇത്രയും സ്റ്റഡിയായിട്ട് ഈ കന്നുകാലി വ്യവസായം മുമ്പോട്ട് പോകുന്നത്. പിന്നെ പുല്ലിൻ്റെ ഗുണനിലവാരം എന്ന് പറയുന്നത് പല കാര്യങ്ങളെ ബാധിക്കുന്നു. അത് രാജ്യത്തിനകത്ത് എവിടെ ഏത് സ്ഥലത്ത് വെച്ചാണ് ഈ സ്ഥലം, പാറയിടുക്കുകളാണോ ചതുപ്പാണോ പുഴയാണോ കൂടുതലടുത്ത്, മണ്ണിന് ഏത് തരത്തിലുള്ള മണ്ണാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്, എന്ത് ടൈപ്പ് കാലാവസ്ഥ അവിടെ കൂടുതൽ കിട്ടുന്നത്, മഞ്ഞാണോ മഴയാണോ കാറ്റാണോ കൂടുതൽ, ഇതെല്ലാം ഈ ഈ പുല്ലിൻ്റെ ക്വാളിറ്റിയെ ഡിപ്പെൻഡ് ചെയ്യുന്ന വസ്തുക്കളാണ്. വർഷത്തിൽ ഏതാണ്ട് നാലോ അഞ്ചോ മാസം മാത്രം ചൂട് ലഭിക്കുന്ന ഒരു ഒരു രാജ്യത്ത്, അതായത് കൂടുതലും തണുപ്പ് മാത്രം മാസങ്ങൾ ഉള്ള ഒരു രാജ്യത്തിലെ കാലാവസ്ഥയ്ക്കകത്ത് എങ്ങനെയാണ് ഇത്രയും പശുക്കൾ ജീവിക്കുന്നത്? ഇത്രയേറെ ഡയറി ഫാമുകൾ ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്ന പാലിൻ്റെ അളവെന്ന് പറയുന്നത് ഇരുപത്താറ് ദശലക്ഷമാണ്. ഇരുപത്താറ് ദശലക്ഷം ലിറ്റർ ഉൽപ്പാദിപ്പിക്കുന്നതാണ് കണക്ക്. എങ്ങനെ ഇവരിത് ചെയ്യുന്നത്? എങ്ങനെയാണ് ഇവരെ കൊണ്ട് സാധ്യമാകുന്നത്?
ഇവിടെയാണ് ഈ ഡയറി ഫാമുകൾക്കകത്ത് ഇവയെ ജനിപ്പിച്ച് വളർത്തി വലുതാക്കുന്ന സിസ്റ്റം എന്താണെന്ന് അറിയേണ്ടത്. ഓരോ കന്നുകുട്ടിയും ജനിക്കുമ്പോൾ അത് British Cattle Movement Service B C M S എന്ന് പറയുന്ന ഒരു പ്രത്യേക യൂണിയനുണ്ട്. ആ ആ യൂണിയനകത്ത് നമ്മൾ അതിനെ രജിസ്റ്റർ ചെയ്യണം, ആ കന്നുകുട്ടിയെ രജിസ്റ്റർ ചെയ്യണം. ഈ രജിസ്ട്രേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ കന്നുകുട്ടിക്ക് ഒരു പാസ്പോർട്ടും ഒരു യുണീക്ക് ഐഡൻറ്റിഫിക്കേഷൻ നമ്പറും നൽകുന്നു. ദേ ആ ചെവിയുടെ അറ്റത്ത് കാണുന്നൊരു മഞ്ഞ ടാഗ് കണ്ടോ? ആ ടാഗിൽ എഴുതുന്ന ആ നമ്പർ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതാണ് അവരുടെ ഇവിടുത്തെ ബി ആർ പി കാർഡ്, അവരുടെ അവരുടെ വിസ ഇവിടുത്തെ. ഏ ഒരു പാസ്പോർട്ടും ഈ ഈ ഒരു നമ്പറും കൂട്ടിയാണ് എല്ലാ കന്നുകാലികളും കന്നുകാലികളും ജനിച്ച് മുമ്പോട്ട് പോകുന്നൊരു ഫാമിനകത്ത്. ഈ പാസ്പോർട്ട് ഇല്ലാതെ ഈ കന്നുകാലികൾക്ക് ആ ഫാമിൽ നിന്ന് വെളിയിലോട്ട് പോകാനോ വേറൊരു ഫാമിലേക്ക് മൂവ് ചെയ്യാനോ ഒന്നും കഴിയില്ല. അതുപോലെ ഈ B C M S ഈ കന്നുകാലികളുടെ എല്ലാ നീക്കങ്ങളുടെയും കണക്ക് സൂക്ഷിക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിൻ്റെ അവസാനം വരെ ഈ പറഞ്ഞ പാസ്പോർട്ട് വാലിഡാണ്. ആ പാസ്പോർട്ട് ഇല്ലാതെ നിങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടു നടക്കാൻ പറ്റത്തില്ല. അവരെ എവിടെ വേണം, ഈ യു കെക്കകത്ത് എവിടെ പോയാലും അവരെ ട്രേസ് ചെയ്യാൻ പറ്റും ഈ നമ്പർ വെച്ച്. പിന്നെ ജനിച്ച് വളരുന്ന കന്നുകാലികളുടെ ജീവിതം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ആറാഴ്ചയ്ക്കുള്ളിൽ മുലയൂട്ടൽ നിർത്തുന്നത് വരെ കന്നുകുട്ടികളെ ഒരു കളപ്പുരയിലാണ് താമസിപ്പിക്കുക കൂട്ടങ്ങളായിട്ട്. ചിലതിനകത്ത് വലിയ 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 ഡയറി ഫാമുകളാണെങ്കിൽ അവരതിനെ ഒരു കളപ്പുരയ്ക്കകത്ത് ഇവരെ കൂട്ടങ്ങളായിട്ട് താമസിപ്പിക്കുന്നു. എന്നാൽ ഓർഗാനിക് ഫാമുകൾ, ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സാധനം ഓർഗാനിക് ഫാമുകളിൽ പെടുന്നതാണ്. അവിടെ നേഴ്സിംഗ് കൗസ് എന്നറിയപ്പെടുന്ന പശുക്കളാണ് ഇവരെ ഡീൽ ചെയ്യുന്നത്. അതായത് അമ്മമാർ തന്നെ, അതിൻ്റെ സ്വന്തം അമ്മമാരുടെ കൂട്ടത്തിൽ ഇവയെ മേയാൻ വിടുന്നു.
നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇംഗ്ലണ്ടിലെ നഴ്സിംഗ് പശുക്കളായിട്ടുള്ള ആ, എന്താ പറയുക, അമ്മമാരെയാണ്. ഇതാണ് നഴ്സിംഗ് കൗസാണെന്നാണ് പറഞ്ഞത് അയാൾ.
എന്നുവെച്ചാൽ കുഞ്ഞുങ്ങളെ വളർത്തുന്ന സാധനം.
കുഞ്ഞുങ്ങളെ വള കുഞ്ഞുങ്ങളെ വളർത്തുകയും പാൽ കൊടുക്കുകയും ചെയ്യുന്ന വിഭാഗം മാത്രമാണിത്.
ഓ, ആ ഒരു സെക്ഷൻ മാത്രം നമ്മൾ കണ്ടുകൊണ്ടിരിക്കും.
ആ ഒരു സെക്ഷൻ മാത്രമാണ് പാൽ.
അപ്പോൾ കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിലാണ് നിങ്ങൾ വളരേണ്ടത്. ഈ വസന്തകാലത്തും വേനൽക്കാലത്തും എല്ലാം ഈ പുല്ലിനകത്ത് ഇതുങ്ങൾ മേഞ്ഞ് നടക്കുകയും വിൻ്റർ ആകുമ്പോഴത്തേനും വലിയ വലിയ കളപ്പുരകൾ, വലിയ ബാണുകൾ തന്നെ വിളിക്കുന്നത്. നമ്മുടെ നാട്ടിലെ തൊഴുത്ത്, തൊഴുത്തിൻ്റെ വലിയ രൂപം, അതിനെ ബാൺസ് എന്നാണ് വിളിക്കുന്നത്. അപ്പം അത്തരം ബാണുകളിലേക്ക് ഇതുങ്ങളെ മാറ്റുകയും ചെയ്യുന്നു. സാധാരണഗതിയിൽ ഇങ്ങനെയാണ് കന്നുകുട്ടികളുടെ തുടക്കകാലം. രണ്ട് തരത്തിലാണ് ഈ ഫാമുകൾക്കകത്ത് മൃഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. ഒന്ന് മാംസത്തിനായിട്ടുള്ള മൃഗങ്ങൾ, രണ്ട് പ്രൊഡക്ഷന് വേണ്ടിയുള്ള മൃഗങ്ങൾ, അതായത് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള മൃഗങ്ങൾ. മാംസത്തിനായിട്ടുള്ള മൃഗങ്ങളെ പ്രായപൂർത്തിയാകുന്നിടം വരെ ഈ അവിടെ വളർത്തുന്നത് മാംസത്തിൻ്റെ അളവ് കൂട്ടാൻ വേണ്ടിയാണ്. പക്ഷേ ഒരു തരത്തിലുള്ള ഹോർമോണൽ കുത്തിവയ്പ്പ് ഇവിടെ നടത്താൻ വേണ്ടി നിയമം അനുവദിക്കുന്നില്ല. പിന്നെ മാംസത്തിനായിട്ട് മൃഗങ്ങളെ വാങ്ങിക്കുന്നത് സൂപ്പർ മാർക്കറ്റുകൾ നേരിട്ടല്ല, പകരം സ്ലോട്ടർ ഹൗസ് എന്നറിയപ്പെടും. സ്ലോട്ടർ ഹൗസുകളാണ് സൂപ്പർ മാർക്കറ്റുകൾക്ക് വേണ്ടി ഫാമുകളിൽ നിന്ന് മൃഗങ്ങളെ കണ്ടുപിടിച്ച് അവരെ വളർത്തി വലുതാക്കിയിട്ട് സൂപ്പർ മാർക്കറ്റുകൾ സപ്ലൈ ചെയ്യുന്ന പരുവത്തിലോട്ടാക്കുന്നത് സ്ലോട്ടർ ഹൗസുകൾ എന്ന് പറയുന്ന അറവുശാലകളാണ്. അപ്പോൾ ഈ അറവുശാലയാണ് തീരുമാനിക്കുന്നത് എത്ര റിക്വയർമെൻറ്റ് വേണം, ഈ മൃഗം എങ്ങനെ വളരണം, ഇതിൻ്റെ തൂക്കം എന്തുമാത്രം ഉണ്ട് എന്നുള്ള സംഭവങ്ങളെല്ലാം കമ്പ്യൂട്ടർ റെക്കോർഡ്സ് വെച്ച് ഡീൽ ചെയ്യുകയും കൊണ്ടുനടക്കുകയും ചെയ്യുന്ന അവരാണ്. അല്ലാതെ ആ ഫാം നടത്തുന്ന കർഷകനല്ല അത് ചെയ്യുന്നത്.
കർഷകരുടെ ഉത്തരവാദിത്തം ഈ മൃഗങ്ങളെ വളർത്തി വലുതാക്കുക, ഈ സ്ലോട്ടർ ഹൗസ് പറയുന്ന ഗൈഡൻസ് അനുസരിച്ച് ഇവരെ വളർത്തി വലുതാക്കി കൊടുക്കുക എന്നുള്ളതാണ് അവരുടെ ഉത്തരവാദിത്തം. അപ്പം എല്ലാ ആഴ്ചയും ഇതുങ്ങളെ തൂക്കി നോക്കും. ആ തൂക്കം നിങ്ങൾ എപ്പോഴും കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർസ് സോഫ്റ്റ്വെയർസ് വെച്ച് മറ്റുള്ള ആൾക്കാർ റീഡ് ചെയ്തുകൊണ്ടിരിക്കും. എന്തൊക്കെ ചേഞ്ചുകൾ കൊടുക്കണോ ആ ചേഞ്ചുകൾ കൊടുത്തുകൊണ്ടിരിക്കും. അങ്ങനെ ഇരുപത് മാസം വരെ അവരെ ഈ പറഞ്ഞ ഫാമുകൾക്കകത്ത് വളർത്തിയിട്ട് ആ അറവുശാല അല്ല ആ സ്ലോട്ടർ ഹൗസ് തീരുമാനിക്കുന്ന വിലയ്ക്കകത്ത് ഈ മൃഗങ്ങളുടെ ഇറച്ചി അവിടെ ലീവ് ചെയ്യുന്നു. ഇറച്ചിയായിട്ടല്ല, മൃഗങ്ങളായിട്ട് അവിടെ ലീവ് ചെയ്യുന്നു. അപ്പോൾ ആ ഡയറി ഫാമിൻ്റെ ഉടമസ്ഥനകത്ത് വേറൊന്നും ചെയ്യാനില്ല. ആ സ്ലോട്ടർ ഹൗസിന് ഓൾറെഡി കോൺട്രാക്ട് എടുത്തിരിക്കുകയാണ് ഈ മൃഗങ്ങളെ മുഴുവൻ. അവിടെ കൊണ്ട് അവരുടെ ജീവിതം അവസാനിക്കുന്നു. സ്ലോട്ടർ ഹൗസുകളിലേക്ക് മൂവ് ചെയ്യപ്പെടുന്നതോടെ അവിടെ വെച്ച് ഈ അറവ് മാടായിട്ട് ഇത് കൺവേർട്ട് ചെയ്യപ്പെടുന്നു, ഇറച്ചിയായിട്ട് സൂപ്പർ മാർക്കറ്റുകളിലേക്ക് ഇതുങ്ങൾ ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നു. ഇനി ഉൽപ്പന്നങ്ങൾക്കായുള്ള മൃഗങ്ങൾ. ഇപ്പോൾ നിങ്ങൾ ഓർക്കുന്നത് പാൽ എടുക്കാൻ വേണ്ടി വളർത്തപ്പെടുന്ന പശുക്കളെക്കുറിച്ച് കേൾക്കാനല്ലേ ഞങ്ങളിവിടെ വന്നത് എന്നല്ലേ? അതെ, അതിനെക്കുറിച്ച് അടുത്ത സീരീസിൽ നമുക്ക് പറയാം. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ഞങ്ങളെ ഫോളോ ചെയ്യുക. പശു പരിപാലനത്തെക്കുറിച്ചും മൃഗസംരക്ഷണത്തെക്കുറിച്ചും യു കെയിൽ ബാധിക്കപ്പെടുന്നതും നിലവിലുള്ളതുമായിട്ടുള്ള സ്റ്റാൻഡേർഡുകളെക്കുറിച്ച് ഞങ്ങൾ കൂടുതൽ സീരീസുകൾ ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. Thank you so much.